ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളിപ്പോൾ ഈയിടെ ആയിട്ട് എ ഡി എച്ച് ഡി കുറച്ച് ഫേമസ് ആയിട്ടുണ്ട്. എ ഡി എച്ച് ഡിനെ കുറിച്ചിട്ട് ആൾക്കാർക്ക് അറിയാനും എന്താണ് എ ഡി എച്ച് ഡി എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ, ഇപ്പോൾ ഫഹദിനൊക്കെ എ ഡി എച്ച് ഡി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് എ ഡി എച്ച് ഡിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി അറിയാനും കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്താണ് ഇത് സംഭവം എന്നുള്ളതൊക്കെ നോക്കി തുടങ്ങാറുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് എ ഡി എച്ച് ഡി? ചെറിയ കുട്ടികളിൽ മാത്രമാണോ എ ഡി എച്ച് ഡി ഉണ്ടാവുക? നമ്മൾ ഇതുവരെ ചെറിയ കുട്ടികളിൽ മാത്രമായിരുന്നു എ ഡി എച്ച് ഡി ഉണ്ടാവുക എന്ന് ചില ആളുകൾക്ക് വിചാരിച്ചിട്ടുണ്ടാവും. വലിയ കുട്ടികളാവുന്ന സമയത്തും എ ഡി എച്ച് ഡി ഉണ്ടാവുമോ, വലിയൊരാളായിട്ട് അഡൾട്ടായി കഴിഞ്ഞാലും എ ഡി എച്ച് ഡി ഉണ്ടാവുമോ എന്നൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം എ ഡി എച്ച് ഡി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചെറിയ കുട്ടികളിൽ പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് കുട്ടികളാവുന്ന സമയത്ത് കാണാറുണ്ട്. അപ്പോൾ എ ഡി അതേപോലെയുള്ള ഒരു ഡിസോർഡറാണ് ഇപ്പോൾ കണ്ടക്ട് ഡിസോർഡർ, എൽ ഡി എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള സൈക്കോളജിക്കലി ഉള്ള പല രീതിയിലുള്ള പല സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് കുട്ടികളിൽ കാണിക്കാറുണ്ട്. അപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുമ്പം അറ്റൻഷൻ ഡെഫിഷ്യൻറ്റ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡറാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും കുട്ടികൾക്ക്. കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ നിന്നാണ് ഇത് തുടങ്ങാറുള്ളത്, അതുകൊണ്ടാണ് കുട്ടികൾക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അറ്റൻഷൻ ഇഷ്യൂസാണ്. അതായത് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കിയേ. നമുക്ക് എന്തെങ്കിലും വർക്ക് എടുക്കണം, എന്തെങ്കിലും പഠിക്കണം, എന്തെങ്കിലും ചെറിയ ഡെയിലി ലൈഫിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ശ്രദ്ധ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പണിയും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല, വൃത്തിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ അറ്റൻഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനാണ് എ ഡി എച്ച് ഡിയിലെ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൽ ശ്രദ്ധ നിൽക്കുന്നില്ല, കുറച്ചൊരു പണിയെടുക്കുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും പണിയിലോട്ട് പോവും, അങ്ങോട്ടേക്ക് ചാടും, അതെടുത്ത് അവിടെ എത്തുമ്പോഴത്തേക്കും വേറെ എന്തിലോട്ടെങ്കിലും ശ്രദ്ധ പോവും, അതങ്ങനെ മാറി മാറി നിൽക്കും. നമ്മളൊരു ഡേ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു പണി നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവില്ല. ആ രീതിയിലുള്ള അറ്റൻഷൻ ഇഷ്യൂസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പൊതുവെ ഇത് ഒരു സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന സമയത്താണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാറുള്ളൂ. അല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റാറില്ല. അപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന സമയത്ത് കുട്ടി തീരെ ശ്രദ്ധിക്കുന്നില്ല, ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല, എഴുതാൻ കൊടുത്തു കഴിഞ്ഞാൽ എഴുതുന്നത് ശ്രദ്ധിക്കുന്നില്ല, ഹോംവർക്ക്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് ചെയ്തിട്ട് പകുതിക്ക് ഇട്ടിട്ട് പോകുന്നു, അപ്പോൾ കംപ്ലീറ്റ് ആക്കുന്നില്ല. അവൻ ഇരിക്കുന്നുണ്ട്, ചെയ്യാനിരിക്കുന്നുണ്ട്, പക്ഷെ പകുതിക്കാക്കിയിട്ട് പോകുന്നൊരവസ്ഥ കാണിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിൽ അറ്റൻഷൻ ഇഷ്യൂസ് കാണിക്കാം. അപ്പം ചെറിയ രീതിയിലുള്ള ശ്രദ്ധക്കുറവൊക്കെ കുട്ടികളിലും ഉണ്ടാവാറുണ്ട്, വലിയ ആൾക്കാരിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ കുറച്ചധികം ഇൻറ്റൻസിറ്റിയിലുള്ള ഒരു ശ്രദ്ധക്കുറവാണ് എ ഡി എച്ച് ഡിയിൽ കാണിക്കാറുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പാരൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ഇവനോട് എന്ത് പറഞ്ഞു വെച്ചാലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് കള്ളത്തരാ പറയുന്നത് എന്നുള്ളത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അവന് പറയുന്നത് എൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല, ഉമ്മ അത് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ആക്ച്വലി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി അത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അവൻ്റെ ശ്രദ്ധയിലോട്ട് ചില കാര്യങ്ങൾ പോകുന്നില്ല. ഇപ്പം നമ്മളൊരു അഞ്ച് സെൻറ്റൻസ് ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ട് സെൻറ്റൻസ് അവന് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ.
ഇതാ കുട്ടിക്ക് ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടല്ല, അവന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആ കുട്ടിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം അറ്റൻഷൻ ഇഷ്യൂസ് എന്ന് എ ഡി എച്ച് ഡിയിൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വായിക്കാനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ഒരു ലൈന് കഴിഞ്ഞാൽ അടുത്ത ലൈനാണ് വായിക്കേണ്ടത്, എന്നാലേ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്നുള്ളതെല്ലാം അറിയാം. പക്ഷെ എന്നാൽ പോലും ഈ ശ്രദ്ധക്കുറവ് കാരണം ഒരു ലൈന് വായിച്ചിട്ട് നാലാമത്തെ ലൈനായിരിക്കും പിന്നെ വായിക്കുന്നുണ്ടാവുക. ആ രീതിയിൽ അറ്റൻഷൻ ഇഷ്യൂസ് കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് എ ഡി എച്ച് ഡിയിലെ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും, ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് പകുതി ആകുമ്പോഴത്തേക്കും ഇവർക്ക് ആ വേറെന്തോ ചെയ്യാനുണ്ടല്ലോ എന്നുള്ള തോട്ട് വരും, അങ്ങോട്ടേക്ക് മാറും, അതങ്ങനെ ചെയ്യും. ഇപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിള്ളേർക്ക് എല്ലാവരും കൂടി കളിക്കണം, ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് ഫുട്ബോൾ കളിക്കുക, സ്കൂളിൽ പോയിട്ട് കളിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എൻജോയ്മെൻറ്റ് ഉണ്ടാക്കുന്ന കാര്യം.